പൗരസ്ത്യ സുവിശേഷ സമാജം അതിഭദ്രാസനത്തിന് കീഴിലെ കോട്ടമല സെന്റ് മേരീസ് സുനോറോ യാക്കോബായ സുറിയാനി പള്ളിയിലെ എട്ട് നോമ്പ് പെരുന്നാളിന് കൊടിയേറ്റി. ഇടവക വികാരി ഫാദർ ജാൻസൺ കുറുമുറ്റത്തിൽ കൊടിയേറ്റ് നടത്തി. Father Clindo Mathew, Father Jacob Thomas, Father Binu Joseph, Father Eldho എന്നിവരും നിരവധി വിശ്വാസികളും ചടങ്ങിൽ സംബന്ധിച്ചു. സെപ്റ്റംബർ ഒന്നിന് രാവിലെ എട്ടിന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജിജൻ അബ്രഹാം കാർമ്മികത്വം വഹിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ Father Basil T Elias, Father John Varghese Corepiscopa, Father Anush Jacob, Father Geevarghese Mulayankode Corepiscopa എന്നിവരും സെപ്റ്റംബർ ആറിന് വെള്ളിയാഴ്ചത്തെ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മത്തായി റമ്പാൻ, ഫാദർ ജോമോൻ അബ്രഹാം മുപ്പതിൽ, ഫാദർ പൗലോസ് പതിയിൽ, സെപ്റ്റംബർ ഏഴിന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് Father Shijo K Paul, Father Jacob Thomas Thanungum Pothikkal, Father Binu Joseph Thanungum Pothikkal എന്നിവരും കാർമ്മികത്വം വഹിക്കും. പെരുന്നാൾ സമാപന ദിനമായ സെപ്റ്റംബർ എട്ടിന് രാവിലെ എട്ടിന് വിശുദ്ധ കുർബാനയ്ക്ക് ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് മെത്രാപ്പൊലിത്ത കാർമ്മികനാകും. തുടർന്ന് സുനോറോ വണക്കം, പ്രദക്ഷിണം, നേർച്ചസദ്യ എന്നിവയോടെ പെരുന്നാൾ സമാപിക്കും.
സ്വർണം പണയം വെക്കുക, കൂടിയ തുക വാങ്ങുക. എങ്ങനെയെന്നൊന്നും ചോദിക്കേണ്ട, നേരെ ക്യാപിറ്റൽ ഫിനാൻസിയേഴ്സിലേക്ക് വന്നോളൂ. കൂടിയ മൂല്യമുള്ള സ്വർണം പണയപ്പെടുത്തി കുറഞ്ഞ തുക വാങ്ങേണ്ട കാര്യമില്ലല്ലോ. ഇനി സ്വർണ്ണ പണയത്തിന്മേൽ കൂടുതൽ തുകയുമായി സംതൃപ്തിയോടെ വീട്ടിലേക്ക് മടങ്ങാം. മറ്റു ബാങ്കുകളിൽ കുറഞ്ഞ തുകയ്ക്ക് പണയത്തിലിരിക്കുന്ന സ്വർണം തിരികെ എടുത്ത് കൂടുതൽ തുകയ്ക്ക് പണയം വെക്കാം. സ്വർണ്ണ പണയത്തിന്മേൽ ഇ എം ഐ തവണ വ്യവസ്ഥ സൗകര്യവും. ഇരുപത്തിയഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള ക്യാപിറ്റൽ ഫിനാൻഷിയേഴ്സ് കരുവഞ്ചാലിലും CHERUPUZHA യിലും. കൂടിയ മൂല്യമുള്ള സ്വർണം വെച്ചിട്ടെന്തിന് കുറഞ്ഞ തുക ലോൺ എടുക്കണം? ഒരു പവൻ സ്വർണത്തിന് നാൽപ്പത്തി എട്ടായിരം രൂപ വരെ വായ്പ നൽകും. ഗ്രാമിന് ആറായിരം രൂപയും. സ്വർണം പണയം വെക്കാൻ ഇനി ഒട്ടും ബുദ്ധിമുട്ടേണ്ട, നേരെ ക്യാപിറ്റൽ ഫിനാൻഷിയേഴ്സിലേക്ക് വന്നോളൂ. Capital Financiers, head office Karuvanchal, branch Cherupuzha. Mobile nine four nine five nine five three two nine one, double nine six one three seven zero eight double two.